ഫൈനൽ അല്ലല്ലോ വിധി, നമുക്ക് മുമ്പോട്ട് പോകാനുള്ള പ്രൊവിഷനുണ്ട്.
ഫൈവ് ജി ടു ഒന്ന് എടുക്കുമോ?
അപ്പീലുമായിട്ട് മുമ്പോട്ട് പോകും.
അനുവേ, മൊബൈൽ ഒന്ന് അത്.
പിന്മാറാൻ എന്തായാലും ഉദ്ദേശിക്കുന്നില്ല. ഏതറ്റം വരെയും മുമ്പോട്ട് പോകാൻ തന്നെ ഉദ്ദേശിക്കുന്നത്.
മൊബൈൽ അനുവേ, അനുവേ, മൊബൈൽ
ഈ എസ് ഐ ടിയോടെ വിശദമായി അന്വേഷിക്കാനാണ് പറഞ്ഞേക്കുന്നത്. എസ് ഐ ടി ഇതുവരെ അന്വേഷണത്തിൽ നമുക്ക് തൃപ്തി.
കൈ.
നമസ്കാരം. രാവിലത്തെ ഒരു വാർത്തയുടെ അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, കേരളത്തിലെ ജനങ്ങളൊക്കെ ഏറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ഒരു സംഭവമാണ്, അല്ലെങ്കിൽ ഒരു വാർത്തയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. കണ്ണൂരിലെ എ ഡി എം ആയിരുന്ന പത്തനംതിട്ട മലയാലപ്പുഴ സ്വദേശി നവീൻ ബാബുവിന്റെ മരണം. ആ മരണം ഒരു കൊലപാതകമാണെന്ന് ബന്ധുക്കൾ ആരോപിക്കുന്നുമുണ്ട്. അത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമാണ് അന്വേഷിച്ചുകൊണ്ടിരുന്നത്, സംസ്ഥാന സർക്കാരിന് കീഴിലുള്ളത്. അത് പോരാ, തങ്ങൾക്ക് സി ബി ഐ അന്വേഷിക്കണം എന്നുള്ള ആവശ്യവുമായിട്ട് നവീൻ ബാബുവിന്റെ ഭാര്യ ഹർജി ഹൈക്കോടതി നൽകിയിരുന്നു. ഹൈക്കോടതി പലതവണ ഈ കേസെടുക്കുകയും അത് മാറ്റിവെക്കുകയും ചെയ്തു ചെയ്തിരുന്നു. ഇന്ന് രാവിലെ ആ കേസ് ഹൈക്കോടതി എടുത്തു. എന്നാൽ നവീൻ ബാബുവിന്റെ ഭാര്യയുടെ ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചിട്ടില്ല. അത് തള്ളുകയാണ് ചെയ്തത്. സി ബി ഐ അന്വേഷണത്തിന് അനുമതി ഹൈക്കോടതി നൽകിയില്ല. പകരം ഈ നിലവിലുള്ള എസ് ഐ ടി തന്നെ അന്വേഷണം തുടരട്ടെ എന്നാണ് ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. കണ്ണൂർ റേഞ്ച് ഡി ഐ ജിയുടെ നേതൃത്വത്തിലായിരിക്കണം അന്വേഷണം നടക്കേണ്ടത്. ഒപ്പം തന്നെ കണ്ണൂർ ഡി ഐ ജിയുടെ അനുമതിയോടുകൂടി മാത്രമേ കുറ്റപത്രം സമർപ്പിക്കാൻ പാടുള്ളൂ എന്ന നിർദ്ദേശങ്ങളും വെച്ചിട്ടുണ്ട്. നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷയുടെ ഹർജിയിൽ ജസ്റ്റിസ് കൗസർ എടപ്പഗത്താണ് വിധി പറഞ്ഞത്. ഹൈക്കോടതിയുടെ വിധി തൃപ്തികരമല്ലെന്ന് മഞ്ജുഷ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിന് അപ്പീൽ നൽകുമെന്നും അവർ പറഞ്ഞിട്ടുണ്ട്.
സമർപ്പിച്ചത്.
ഉം.
ഈ ഹർജി ഇരുകൂട്ടരുടെയും വാദം ആ, കേട്ടിരുന്നല്ലോ ഹർജിയിന്മേൽ. അപ്പോൾ നിങ്ങളുടെ ഭാഗം ഹൈക്കോടതി വേണ്ടത്ര രീതിയിൽ പരിഗണിച്ചില്ല എന്നാണ് തോന്നുന്നത്.
ഹൈക്കോടതി പരിഗണിച്ചില്ല. അതാണല്ലോ ഈ ഉത്തരവിൻ്റെ ഉത്തരവ് വന്നിരിക്കുന്ന.
ഉം.
ഹൈക്കോടതി കൃത്യമായിട്ട് പരിഗണിക്കാത്തത് കൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു ഉത്തരവ് വന്നത്.
ഉം.
ഇനി ഞങ്ങൾ അപ്പീലുമായിട്ട് മുമ്പോട്ട് പോകും.
ഉം.
അതായത് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണത്തിൽ ഒരു തൃപ്തിയുമില്ല, അത് തുടരുന്നതിൽ അർത്ഥമില്ല എന്നാണ് പറയുന്നത്.
അതുകൊണ്ടാണ് ഹൈക്കോടതിയിൽ അപ്പീൽ സമർപ്പിച്ചത്.
ഉം. ഉം.
ഹർജിയിൽ മേഡം ഉന്നയിച്ച ആവശ്യം കോടതി തള്ളുമ്പോൾ തന്നെ ഒരു മേൽനോട്ടത്തിന് റേഞ്ച് ഡി ഐ ജിയെ ചുമതലപ്പെടുത്തുന്നുണ്ട്.
ഉം.
കൃഷ്ണ, ഇച്ചിരി ബാക്കിലോട്ട്.
നമുക്കത് ആശ്വാസകരമല്ല, തൃപ്തികരമല്ല എന്നുള്ളതാണല്ലേ?
തൃപ്തികരമല്ല.
ഉം. ഹർജി പറഞ്ഞ കാര്യങ്ങൾ, ആ സംശയങ്ങളൊക്കെ അങ്ങനെ തന്നെ കുടുംബത്തെ.
അങ്ങനെ തന്നെ നിലനിൽക്കുന്നു സംശയങ്ങൾ. എന്തായാലും.
ജില്ലാ കണ്ണൂരിലെ ജില്ലാ പഞ്ചായത്തിന്റെ മുൻ പ്രസിഡന്റും സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന പി പി ദിവ്യയാണ് ആത്മഹത്യാ പ്രേരണ കേസിലെ പ്രതി. സംഭവം നിങ്ങൾക്കറിയാവുന്നതാണ്. ഒക്ടോബർ പതിനഞ്ചിന് പള്ളിക്കുന്നിലെ, അതായത് കണ്ണൂരിലെ പള്ളിക്കുന്നിലെ ക്വാർട്ടേഴ്സിലായിരുന്നു നവീൻ ബാബുവിനെ മരിച്ച നിലയിൽ, തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എന്നാൽ തൂങ്ങി മരണമല്ല, അതായത് സാഹചര്യത്തിന്റെ തെളിവുകളും അവിടെ നടന്ന സംഭവങ്ങളും ഒക്കെ ഒരു തൂങ്ങി മരണത്തിനുള്ള സാധ്യതകൾ അല്ല എന്നായിരുന്നു തുടക്കം മുതലേ ഉണ്ടായിരുന്ന ഒരു ആക്ഷേപം. ഇതിനെ തുടർന്നാണ് ഈ ബന്ധുക്കൾ ഹൈക്കോടതിയെ സമീപിച്ചത്. തങ്ങൾക്ക് സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള അന്വേഷണം തൃപ്തികരമല്ല. ഇതിന് കാരണം ഈ ആരോപണ വിധേയരായിരിക്കുന്ന പി പി ദിവ്യ, അവരുടെ ഭർത്താവ്, ഒപ്പം തന്നെ പെട്രോൾ പമ്പിന് വേണ്ടി ഇടനില നിന്നിരിക്കുന്ന വ്യക്തി, ഇവരെല്ലാം തന്നെ സി പി എം പാർട്ടിയുടെ ഏറ്റവും അടുത്ത ആൾക്കാരാണ്. പാർട്ടിയുമായിട്ട് വളരെയധികം ബന്ധമുണ്ട്. ഇത് സ്വാധീനിക്കാൻ പോലീസിനെ ഉൾപ്പെടെയും അതോടൊപ്പം തന്നെ സംസ്ഥാനത്തിലെ നിയമവാഴ്ചകളെ സ്വാധീനിക്കാൻ തന്നെ ശേഷിയുള്ളവരാണെന്ന് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് അവരൊരു ഹൈക്കോടതിയിൽ ഹർജി കൊടുത്തത്, സി ബി ഐ അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. തുടക്കം മുതൽ തന്നെ തുടക്കം മുതൽ തന്നെ സംസ്ഥാന സർക്കാർ ഉൾപ്പെടെ ഈ ആവശ്യത്തെ എതിർത്തിരുന്നു. ഇപ്പോൾ സംസ്ഥാന സർക്കാർ വെച്ചിരിക്കുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം തന്നെ അന്വേഷിച്ചാൽ മതി എന്നാണ് ഈ ഹൈക്കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാൽ അപ്പീലുമായിട്ട് മുന്നോട്ട് പോകും എന്നാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷി വ്യക്തമാക്കിയിരിക്കുന്നത്.